ഈശ്വരാ, കാലത്തെ കണി നന്നായിരിക്കണേ.
വണ്ടി കച്ചവടം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ടാസ്ക് ഉള്ള ഒരു ഫീൽഡാണ്. ലിച്ചൂസ് kochikari achayathinaണ് ഈ ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിന്റെ പേര്.
Glad to meet you. Glad to meet you. Beautiful people. Thanks.
അത് പുള്ളിക്കാരിയുടെ ഒരു മഞ്ഞ കളർ പജീറോ സെയിൽ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പുള്ളിക്കാരി ഫസ്റ്റ് ഇട്ടേക്കുന്ന ഒരു വീടുണ്ടായിരുന്നു.
ഈ കാണുന്ന പജേറോ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഒരു 10,000 രൂപ കാട്ടാൻ ഞാൻ തരാനായിട്ട് പോകുന്നത്.
ഒരു 10,000 രൂപ.
അവളിത്തിരി പഞ്ചാര വാക്ക് പറഞ്ഞപ്പോ ആ കൊസ്രാ കൊള്ളിക്കിട്ട് രണ്ട് പേട കൊടുത്താ അതും തീരും.
കഴിഞ്ഞിട്ട് ഇവരിട്ടേക്കുന്ന മറ്റൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതോടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
വെറും 6,80,000 രൂപ പജേറോ സ്വന്തമാക്കിയല്ലോ.
വളരെ കുറഞ്ഞു പോയല്ലോ ചേട്ടാ.
ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് 2009 മോഡൽ മിത്സുബിഷി പജേറോ SFX 4x4 ആണ്.
എന്നോട്ട് വിശ്വാസമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല ഒട്ടുമില്ല.
ഇൻസ്റ്റാഗ്രാമിൽ വന്നിരിക്കുന്ന മറ്റൊരു വീഡിയോ ഉണ്ടായിരുന്നു. അത് ഈ പറയുന്ന സാധനം അത്യാവശ്യം നല്ല പണി കിട്ടിയേക്കുന്ന ഒരു വണ്ടിയാണെന്നുള്ളത് ഞാൻ ആ ഒരു വീഡിയോ കൊണ്ട് ഇങ്ങോട്ട് വെക്കാം.
ഇവനാ
അവനില്ലാത്ത പ്രശ്നം നിനക്ക്.
വീഡിയോ കണ്ടിട്ടുണ്ട്. ഇതല്ലേ ആ വണ്ടിയും KL 07 BK 2345. ആക്സിഡന്റിന് മണിക്കൂറുകൾക്ക് മുമ്പുള്ള ഫോട്ടോ.
ബ്യൂട്ടിഫുൾ.
ഇത് ഏതായി കാറ്?
ഇപ്പൊ വാങ്ങിയതാ.
എന്റെ ദൈവമേ,
വണ്ടി എങ്ങനെ മാറിപ്പോയോ?
ഓ, നമ്പർ നോട്ട് ചെയ്തത് താൻ എന്ത് ചെയ്യാനാ?
കാർ അത് തന്നെ
നമ്മുടെ കസിൻ ചേട്ടന്റെ വണ്ടിയായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോതമംഗലം വറാട്ടുപാറ ട്രിപ്പ് സമയം കലുങ്കിലിടിച്ച് മറിഞ്ഞ അപകടത്തിൽ തകർന്ന വണ്ടിയാണിത്. കുറെ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് ഇത് കാണുന്നത്. KL 07 fancy നമ്പറുള്ള വണ്ടി. ഇനി അതായിരിക്കുമോ ഇത്? ഒരു കോക്കാച്ചിന്റെ സ്റ്റിക്കർ അടിച്ച് കഴിഞ്ഞാൽ ആക്സിഡന്റ് വണ്ടി 10 ലക്ഷം രൂപ വിൽക്കാൻ പറ്റും.
കൊക്കാച്ചി അല്ല, കൊച്ചിക്കാരി. ഓക്കെ,
നീ ഇനി തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
2009 മോഡൽ SFX ആണിത്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. റീടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ റീസെന്റ് കഴിഞ്ഞതേ ഉള്ളൂ. 10 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
ഇക്കാര്യത്തിൽ എവളും പുലി എന്നേട്ടാ.
ഞാൻ ഇങ്ങോട്ട് പ്ലേ ഈ ഒരു വണ്ടീനെ പറ്റിയിട്ട് പറയുന്നത്.
വണ്ടി വടാട്ടുപാറയിൽ വെച്ച് ടയർ ഒരു കല്ലിൽ കുത്തിയിട്ട് ഈ വണ്ടി ഒരു 3 മറിച്ചിട്ട് മറിച്ച് താഴെ വന്നു. മോൾ ഭാഗം ഇല്ല വണ്ടി. അതുപോലെ ഫ്രണ്ട് ബോണറ്റ് തിരിഞ്ഞു പോയിട്ട് എഞ്ചിനും ബോണറ്റും അടക്കം ആ ഫ്രണ്ടിന്റെ പീസ് ഫുള്ളായിട്ട് ഇങ്ങനെ തിരിഞ്ഞു പോയി, ബാക്കിയുള്ള ഭാഗവും തിരിഞ്ഞു.
ആ കാറിന്റെ കിടപ്പൊന്ന് കാണേണ്ടതാ. അതെ, തോട്ട വിഴുങ്ങിയ പന്നിയുടെ തല പോലെ ആയിപ്പോയി.
സംഭവങ്ങൾ ചടപടാന്ന് പറ വരണുണ്ടല്ലേ.
അതിന്റെ ഒരു വാല്യൂ ഏകദേശം ഒരു 8 ലക്ഷം രൂപയൊക്കെ അത്രയും നിങ്ങൾക്ക് കാണാൻ പറ്റും OLX-ലൊക്കെ. അപ്പം ആ ഒരു സാധനം ടോട്ടൽ ലോസ് ആയ ഒരു വണ്ടിക്ക് 10 ലക്ഷം രൂപ എന്ന് പറയുമ്പോഴത്തേക്കിന്
ഇതും പേര് ദുനിയാവ് മുഴുവൻ നടന്നുകൂടാഞ്ഞിട്ടാ ഒരു മര്യാദ വില ഒന്നൂടെ.
വീഡിയോ ഞാൻ ഇട്ടതിന് ശേഷം ഒരു 19 പേരെങ്കിലും, 19 ലൈനും മേലെ ആളുകൾ എന്റെ വീടിന്റെ താഴെ വന്നിട്ട് ഈ വണ്ടി നോക്കിയിട്ട് പോയിട്ടുണ്ട്.
19? 19 അല്ല 19. തണ്ടി ചെവിക്കാത്തെന്താ?
ഈ വണ്ടി എന്നാ കല്ലെങ്കിൽ എന്തൊക്കെയോ തട്ടിയിട്ട് മറിഞ്ഞ വണ്ടിയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ആൾട്ടോ അല്ല പജേറോയാണ്.
എന്തിനാണ് ആ പാവത്തിനേക്ക് ഇങ്ങനെ പറഞ്ഞു പറ്റിക്കണേ?
അത് ഇനി എല്ലാവരും കൂടെ എന്റെ മതി കയറിക്കോ.
കാടും മലയും കുന്നും ഒക്കെ കയറി പോകുന്ന ഒരു വണ്ടിയാണ്. എന്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് റോട്ടിലൊന്നും അല്ല ഓടിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ ഇത് കാട്ടിൽ തന്നെ കൊണ്ടിടേണ്ട ഒരു വണ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം.
ഈ ജോർജിന്റെ ഒക്കെ പ്രവർത്തനങ്ങളെ സഹിക്കൂല, അത്ര ഭയങ്കരാണ്.
എനിക്ക് ഒരുപാട് ചതികളും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ തളരാത്ത വേറൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റാത്ത കാര്യമൊന്നുമല്ല ഇത്. എന്നെ കൊണ്ട് പറ്റുമെന്ന് എനിക്കറിയാം.
കടന്നു വരൂ, കടന്നു വരൂ. ആരും പണം തരേണ്ട കാര്യമില്ല സുഹൃത്തുക്കളെ, പണം തരേണ്ട കാര്യമില്ല. Free free.
ഒരു പൈസയും തരണ്ട, വെറുതെ എടുത്തോളൂ. പൈസ തരണ്ട, ഒഴിവാക്കി തരൂ പ്ലീസ്.
കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കട്ടെ. Why not? അങ്ങനെ തന്നെ നടക്കട്ടെ. അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.